കേരളത്തിൽ പിടിമുറുക്കുന്ന ലഹരിയുടെ വലയിൽ നിന്ന് യുവതലമുറയെ മോചിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ പ്രചാരണത്തിന്റെ അഞ്ചാം ഘട്ട പരിപാടികൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ഡീപോൾ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ D start De Paul Institute of Science and Technology കോളേജിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീളുന്ന വിപുലമായ ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ആരംഭിച്ചത്.
അത് പറഞ്ഞപ്പോൾ തന്നെ ഒരു കാരണം ഈ പ്രോജക്റ്റ് ചെയ്തിട്ടാണ് ധാരാളം മുന്നിൽ
സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ വിമുക്തിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും ഈ മഹത്തായ പദ്ധതിക്ക് സഹകരണം നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ പരിപാടി പ്രഖ്യാപിച്ചത്. യുവതലമുറയുടെ പ്രിയതാരം ആസിഫ് അലി ക്യാമ്പയിന്റെ ഗുഡ്വിൽ അംബാസഡറായി ചുമതലയേറ്റു. ആസിഫ് അലിയോടൊപ്പം മറ്റ് ചലച്ചിത്ര പ്രവർത്തകരും സംഗീത സംവിധായകരും സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ സ്വാധീനമുള്ള ഇൻഫ്ലുവൻസേഴ്സും ഈ ഉദ്യമത്തിൽ പങ്കുചേരും.
ഇങ്ങനെ ഒരു വേദി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി, സർക്കാരിന്റെ ഭാഗമായി കൊണ്ട് ആസിഫ് അലിയെ ഇതിന്റെ ഒരു ഇതിന്റെ ഗുഡ്വിൽ അംബാസഡറായിട്ട് പ്രഖ്യാപിക്കാനുള്ള ഒരു അവസരം കൂടി എനിക്ക് കൈവന്നത് ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെ അനുവാദത്തോടു കൂടി, അതുപോലെ തന്നെ ഈ പറഞ്ഞ De Paul Institute of Science ടെക്നോളജിയുടെ ഇതിന്റെ ഇതിന്റെ സമ- പ്രായോജകരുടെ അനുവാദത്തോടു കൂടി, നിങ്ങളുടെ മാധ്യമപ്രവർത്തകരുടെ അനുമതിയോടുകൂടി ഞാൻ അദ്ദേഹത്തെ ഈ ഡിപ്പാർട്ട് ഈ പ്രൊജക്ടിന്റെ ഗുഡ്വിൽ അംബാസിഡറായി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു.
De Paul principal father John Mangalath ഡയറക്ടറായും പ്രശസ്ത ചലച്ചിത്ര പരസ്യചിത്ര സംവിധായകൻ സനിൽ കളത്തിൽ ക്രിയേറ്റീവ് പ്രൊജക്ട് ഡയറക്ടറായും ഈ ക്യാമ്പയിന് നേതൃത്വം നൽകും. പ്രമുഖ മാനേജ്മെന്റ് വിദഗ്ധൻ പ്രമുഖ മാനേജ്മെന്റ് വിദഗ്ധൻ ടോമി ജോസഫാണ് പ്രൊജക്ട് കൺസൾട്ടന്റ്.
നമ്മൾ പോലെ ഇപ്പൊ വർഷത്തിൽ
ബോധവൽക്കരണ പരിപാടിയുടെ തുടക്കമായ ഇന്ന് അംബാസഡറായി തെരഞ്ഞെടുത്ത സിനിമാ താരം ആസിഫ് അലി കോഴിക്കോട് നടന്ന ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാറ്റി ഇന്ന് അവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറെ പരിപാടികൾ ഒരു നമ്മൾ വ്യക്തമായിട്ട് ആസൂത്രണം ചെയ്തു ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ വായിച്ചു.
കോഴിക്കോട് Deputy Excise Commissioner Jimmy Joseph, D I S T principal Father Johnny Mangalath, creative project director Sanil Kalathil, project consultant Tomy Joseph തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്രഗ് യൂസസും വയലൻസും സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് സിനിമയിലൂടെയാണ് എന്നുള്ള ആ, ഭയങ്കര ശക്തമായ ഒരു വാദം ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് ചുറ്റുമുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും മീഡിയാസിലൂടെ ആണെങ്കിലും ഒക്കെ ഇതിനെ പറ്റിയുള്ള വാദ പ്രതിവാദങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും എന്റെ ഒരു ഉത്തരവാദിത്തമായി കണ്ട് മനസ്സിലാക്കിയാണ് ആ, ബഹുമാനപ്പെട്ട സനൽ കളത്തിൽ സാറും ആ, അച്ഛനും എന്റെ അടുത്ത് ഇങ്ങനെ ഒരു പ്രൊജക്ടിനെ പറ്റി പറഞ്ഞപ്പോൾ ഇതിനോടൊപ്പം നിൽക്കണമെന്നുള്ളതും അത്തരത്തിൽ ആ, സിനിമ സമൂഹത്തെ ഭീകരമായി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്നുള്ളത് എന്റെ ഇൻഡസ്ട്രി റെപ്രസെന്റ് ചെയ്ത് ഞാൻ ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. ആ, പിന്നെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ ഇതില് ഡിസ്റ്റും De Paul De Paul Institute of Science and ടെക്നോളജിയും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും വിമുക്തിയും ഇത്തരത്തിലൊരു ക്യാമ്പയിൻ കൊണ്ടുവരുമ്പോൾ ഇവരെ എല്ലാം റെപ്രസെന്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ റെപ്രസെന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ യുവതലമുറയാണ്, ഞാൻ ഉൾപ്പെടുന്ന യുവതലമുറയാണ്.
തരുന്നതായിരിക്കും. അത് നമുക്ക് ഏറ്റുചൊല്ലാം. ആ.